ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഒരു പാക്കാണ്, ഫേസ് പാക്ക്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു അരിപ്പൊടിയും കുറച്ച് അരിപ്പൊടിയും കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തൈര് മിക്സ് ചെയ്യാം ഗൈസ്. വളരെ കുറച്ച് തൈര് മിക്സ് ചെയ്യാം.
നാടകമല്ല ഇത്. ഇന്ന് കുട്ടികളുടെ സ്കൂളിലെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ആയിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അവള്.
എനിക്ക് വേണോ? അച്ഛല്ലേ വീഡിയോ എടുക്കുക, ഞാൻ ചെയ്യാം.
ഉം. ഉം, നീ ഇളക്കുന്നു. ഉം, ഇളക്കും.
ഇതെന്താ? ഇതെന്താ?
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതിൽ നമ്മൾ ഓയിലി സ്കിന്നുള്ളവർ തൈര് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ആഫ്റ്റർ വാഷ് ഭയങ്കര ഓയിലി ആയിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഡ്രൈ സ്കിന്നുകാർക്ക്, അയ്യോ സോറി മാറിപ്പോയി. ഇതിൽ ഞാൻ തൈരാ മിക്സ് ചെയ്തിരിക്കുന്നത്, കാരണം എൻ്റെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആണ്. അപ്പോൾ ആഫ്റ്റർ വാഷ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്മൂത്തിങ് എഫക്റ്റ് കിട്ടും. പക്ഷേ ഓയിലി സ്കിന്നുകാർ പാല് തൈരൊക്കെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അവർക്ക് പൊതുവേ ഓയിലി ആയിരിക്കുമല്ലോ. അതുകൊണ്ട് വെള്ളമോ റോസ് വാട്ടറോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഞാൻ ഇവിടെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ അപ്ലൈ ചെയ്യും, കാരണം ഞാൻ അതായിട്ട് കുറക്കണ്ടല്ലോ. പൊതുവേ അപ്ലൈ ചെയ്യാൻ പാടില്ല എന്നാണ് പറയാറ്, പക്ഷെ ഇത് നമ്മൾ ഉണ്ടാക്കിയത് കൊണ്ട് അപ്ലൈ ചെയ്യാം. അങ്ങനെ നമ്മൾ നമ്മുടെ ഫേസ് ഫുള്ളി അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഡ്രൈ ആവുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ഇപ്പം ഇപ്പം കാലാവസ്ഥ കുറച്ച് മഴ കുറച്ച് വെയിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ ഉണങ്ങാൻ കുറച്ച് ടൈം എടുക്കും. നാച്ചുറലായി ഉണങ്ങുന്നതാണ് നല്ലത്. നമ്മൾ ഫാൻ്റെ ചോട്ടിൽ നിന്ന് ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ നമുക്ക് മഞ്ഞപ്പൊടി ചേരുന്നവർക്ക് ഇതിൽ കസ്തൂരി മഞ്ഞളൊക്കെ ചേർക്കാം, അല്ലാതെ നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളും ചേർക്കാം. എനിക്ക് പൊതുവേ മഞ്ഞപ്പൊടി ചേരില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ടൈപ്പ് ചെയ്തത്. ഇതെൻ്റെ ഫ്രണ്ട് ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ എനിക്ക് പറഞ്ഞതാണ്. അവൾ തൈരും പിന്നെ അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് തേക്കാൻ പറഞ്ഞത്. അന്ന് ഞാൻ തേച്ചപ്പോൾ ഞാൻ ഒരു ഫേസ് പാക്കും ട്രൈ ചെയ്യാത്ത ആളായിരുന്നു അപ്പോഴൊക്കെ. അന്ന് ഞാൻ തേച്ചപ്പോൾ ഭയങ്കര റിസൾട്ട് കിട്ടി എനിക്ക്. അപ്പോൾ പിന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടു. പിന്നെ ഇപ്പം ഞാൻ കടലമാവ് ഞാനായിട്ട് ആഡ് ചെയ്തതാണ്, കാരണം ഞാൻ കുറേ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് കടലമാവ് സ്കിന്നിന് നല്ലതാണെന്ന്. പിന്നെ ഇനി ഇത് നമുക്ക് വാഷ് ചെയ്തിട്ട് എന്തായാലും വരാം. അപ്പോൾ ബൈ. അങ്ങനെ നമ്മുടെ ഫേസ് വാഷ് ചെയ്തു. സ്കിന്ന് ഭയങ്കര സോഫ്റ്റും പിന്നെ ആ ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറിക്കിട്ടി.
പിന്നെ ഒരു ചെറിയൊരു ഗ്ലോ വന്നിട്ടുണ്ട്. നമ്മൾ നന്നായി വെളുക്കൊന്നുമില്ല, ചെറിയൊരു ഗ്ലോയും ഭയങ്കര സോഫ്റ്റൊക്കെ ആയിട്ട് നമ്മുടെ സ്കിന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം നമ്മൾ ഒരു തീരെ ഒരു മാസ്കും യൂസ് ചെയ്യാത്തവർ എന്തായാലും ഇത് ഉപയോഗിച്ച് നോക്കണം, കാരണം നല്ല റിസൾട്ട് കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഇതേപോലെ ഇതിനെക്കാട്ടി അടിപൊളിയായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് വെളുക്കാൻ പറ്റുന്ന ഒരു റെമഡി ആയിട്ട് ഞാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.